ഒരാൾക്ക് ഒരു കൊച്ചിന്റെ വീഡിയോ ഇട്ടേക്കുക, കൊച്ചിനെ കാണിക്കുന്നില്ല, ആദ്യം കാണിക്കുന്ന കുറേ ടോയ്സ് കിടക്കുന്നു, അതിനിടയിൽ ഒരു പശു, ആ പശുവിന്റെ കഴുത്തെ കൂടെ ഒരു ചാക്കേറിട്ട് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇങ്ങനെ സ്റ്റെയർ കേസിന്റെ ഇതിൽ കെട്ടിയിട്ടേക്കുക സംഭവം. എന്നിട്ട് പിന്നെ നോക്കുമ്പോൾ ഒരു കൊച്ചിനെ കാണിക്കുക, അവൻ കളിച്ചോണ്ടിരിക്കുക. അപ്പൊ അവൻ്റെ ഒരു ആക്ടിവിറ്റി അത്, അവൻ ആ പശുവിനെ ചാക്കേറിട്ട് വെച്ച് കെട്ടിയിട്ടേക്കുക. അത് നമ്മളാ കൊച്ചിലെ കളിക്കുമ്പോഴത്തെ ഒരു സാധനമാണല്ലോ, നമുക്കൊരു വേൾഡ് ഉണ്ട്.
ഉം. ഉം.
നമ്മളത് ചിലപ്പോൾ നമ്മളതിനെ സീരിയസ് ഒരു പശുവായിട്ടായിരിക്കും കാണണം, അതിനെ കെട്ടിയിടുക, ചിലപ്പോൾ മാറ്റി കെട്ടായിരിക്കും അവൻ കുറേ നേരം കഴിയുമ്പോൾ. അപ്പോൾ എനിക്ക് നമ്മളെന്തൊക്കെ വട്ടാണ് ആ പ്രായത്തിൽ കാണിക്കുന്നത്, നമ്മളെങ്ങനെ പേരൻസ് സഹിച്ചു കാണും, നമ്മളിങ്ങനെ തന്നെ സംസാരിക്കുകയും നമ്മുടെ ഒരു
ഇത് ആക്ടിങ്ങിന്റെ മറ്റേ ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോ പറയണ ഒരു കാര്യമാണ്. അതായത് തീരെ നമുക്കൊരു അങ്ങനത്തെ ഒരു ബ്ലോക്ക് ഇല്ലാത്ത പ്രായമാണ് ചെറുതില്.
ഉം ഉം.
നമ്മളെല്ലാരും അതായത് ഒന്ന് ആക്ടിങ് ക്ലാസ്സിന് ആളെ കിട്ടാൻ പറയണതാണോ എന്ന് എല്ലാവർക്കും അഭിനയിക്കാൻ കഴിയും എന്ന് പറയുന്ന ഒരു പോയിന്റ് അതാ. അതായത് നമ്മള് ചെറുതില് നമുക്ക് ഈ വക ചിന്തകളില്ല നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ചോ. ഒരു 2 ദിവസം ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വീട്ടിൽ വന്ന് മാഷായിട്ട് അഭിനയിക്കും, ടീച്ചറായിട്ട് അഭിനയിക്കുന്ന പരിപാടി നമ്മൾ ചെയ്തിരുന്നു. പിന്നെ പിന്നെ ആൾക്കാർ നമ്മളെങ്ങനെ കളിയാക്കി കളിയാക്കി കളിയാക്കിയാണ് നമ്മളത് അഭിനയിക്കണ ഒരാളുള്ളത് പോയിട്ട് ഈ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് അനങ്ങാൻ പറ്റാണ്ടാണ് ആ ഒരു സാധനത്തിലേക്ക് വരുന്നത്.
ഉം ഉം.
അപ്പൊ അന്ന് ഈ പറഞ്ഞ പോലെ നമുക്ക് വേൾഡ് ഒക്കെ ഉണ്ട്, നമുക്ക് പശുണ്ട്, ജുറാസിക് പാർക്ക്, ഡൈനോസറിനും പശുവിനും നമ്മള് ഒരുമിച്ച് കൊണ്ട് നടക്കും.
മറ്റേ പട്ടിക്ക് കരി തേച്ച് കൊടുക്കണ ഒരു റീല് കണ്ടിട്ടില്ലേ? അതിന്റെ ബാക്കിൽ പൂച്ച കിടക്കണ.
ആ ഒരു പൂച്ച ഇരിക്കുന്നു, അതാണ് ആ പൂച്ച.
പൂച്ചത് ഇങ്ങനെ നടക്കും.